Hi guys, it's me Thelifeofsalim. കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഒരു വ്ളോഗായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നുമില്ല, നമ്മളൊരു ഷോപ്പ് ഇനാഗ്രേഷനാണ്. നമ്മളൊരു ഷോപ്പ് ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ പെർളത്താണ് ഷോപ്പ്, പുതിയ ഷോപ്പ് തുടങ്ങിയിട്ടുള്ളത്. ഓൾറെഡി ഒരു ഷോപ്പ് നമ്മൾ റൺ ചെയ്യിക്കുന്നുണ്ട് കാസർഗോഡ് ബസ് സ്റ്റാൻഡ് മുബാറക്കിനുള്ളിൽ. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രാഞ്ചൈസി നമ്മളിവിടെ പെർളത്ത് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു കൂടുതൽ വിവരങ്ങളിലേക്ക് പോകുന്നുണ്ട്. ഫുള്ള് ബലൂൺ ഊതൽ മത്സരമാണ്. എന്തിനാ എന്തിനാ ഇങ്ങനെ പുക കൊണ്ടിരുന്നേ? ആ ഷോ കൊറേ പോണ്. എന്തിനാ? പോ പോ മെല്ലെ പോ.
إنا فتحنا لك فتحا مبينا. الله أكبر، الله أكبر، الله أكبر، الله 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 تعالى عن كل بعير من أجمعين وإلى حضرات.
ലൊക്കേഷൻ വരുന്നുള്ളത് പെർള ടൗണിൽ തന്നെയാണ്. പെർള ബസ് സ്റ്റാൻഡിൻ്റെ ബാക്കിൽ തന്നെ ആയിട്ട് കൂട്ടുകൂടൽ എന്ന ഷോപ്പിൻ്റെ next stop, next shop. Okay, അപ്പോൾ പെർളത്ത് ഉള്ള ആൾക്കാരെല്ലാം ഒന്ന് നമ്മളെ ഷോപ്പുമായിട്ട് ബന്ധപ്പെടുക. നല്ല നല്ല ഓഫേഴ്സിൽ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഷോപ്പിൻ്റെ പേര് അക്വാ കെയർ എന്നാണ്. നല്ല നല്ല സാധനങ്ങളൊക്കെ വരുന്നുണ്ട്, നല്ല ക്വാളിറ്റി സാധനങ്ങൾ. വെള്ളം ഫ്രീ ആയിട്ട് ടെസ്റ്റ് ചെയ്തിട്ടെല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ അയോണൈസർ, പിന്നെ ഹോട്ട് വാട്ടറിൻ്റെ എല്ലാ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. എന്താ ഫാമിലീസെല്ലാം വന്നിട്ടുണ്ട്. ഇതാണ് ഷോപ്പ് ഗൈസ്. ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞ്. ഓക്കെ, അക്വാ കെയർ എന്നാണ്. ഇനാഗ്രേഷൻ സെറമണി കഴിഞ്ഞത്ര. ആ
അപ്പൊ ഇയാൾക്ക് ജ്യൂസ് കൊടുത്തു.
കൊടു കൊടു കൊടു. ഏ കുപ്പിയുണ്ട് അപ്പുറം വെള്ളത്തിൻ്റെ വെള്ളം എല്ലാവർക്കും കൊടുക്കറാ. വരും വരും, ചേട്ടനെ കൊടുക്ക്. കിട്ടി കിട്ടി കിട്ടിയാ. ഓക്കേ,
അപ്പൊ ഗൈസ്, ഇതെന്റെ ഡാഡാന്റെ ഷോപ്പാണ്.
ആ
ഇനി ഇനാഗ്രേഷൻ ആണ് ഗൈസ്.
ബാക്കി
അപ്പൊ ഫിൽറ്റർ കാര്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തു തരാം.
എന്ത് ബേജാറ് ഇതിനെ? അല്ലോ പാടുന്നല്ലുണ്ടാവാ.
വരൂ വരൂ വരൂ. ആ ഇനാഗ്രേഷൻ ഇതാ
വീട്ടിൽ പിടിക്കണ്ടല്ലേ? ഓപ്പണിങ് വൈകുന്നേരം
ഇതാ കാക്കാന മോൻ അസ്കു.
എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ശറപറാന്ന രീതി ഇന്ന് ആക്കേണ്ട ദിവസമല്ലായിരുന്നു നമുക്ക്. അതിനുള്ള സെറ്റപ്പ് ആയിട്ടില്ലായിരുന്നു. ഇപ്പം സെറ്റപ്പ് ആയിട്ടില്ല. സാധനം എല്ലാം ഇറങ്ങിയത് അങ്ങനെ ഉണ്ട് അവിടെ. പിന്നെ ഇന്ന്
അയച്ചാ എന്തായി ഷോപ്പ് നല്ല നോക്കിയില്ലേ? ആ
എന്ത്?
ലത്തീഫു ദാ ലത്തീഫു തറവിക ഇൻഷാ അല്ലാ. അപ്പൊ നോമ്പ് തുറപ്പിച്ചാ? കൊടുത്ത് കൊടുത്ത് കൊടുത്ത്. എന്തത്? എന്ത് എന്ത് വാങ്ങണ്ടേ? ഓ.
ഇവിടെ പണിയിലുണ്ട്. സലീം ഒരു ഹായ് പറ.